എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പരിശീലിച്ച വ്യായാമങ്ങൾ ചെയ്തതിന് ശേഷം ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്ന വ്യായാമം ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് തറയിൽ പതിച്ചും വെക്കാവുന്നതാണ്. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളെയും തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും തലയ്ക്ക് പുറകിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം തറയിൽ മലർത്തി പതിച്ചു വെക്കുകയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളെയും ഒരുമിച്ച് ഉയർത്തിക്കൊണ്ട് വരികയും ശരീരത്തിന് ഇരുവശങ്ങളിലുമായി കൊണ്ടുവന്നതിന് ശേഷം തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകളെ ഒരേപോലെ ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം തലയ്ക്ക് പുറകിലായി തറയിൽ മലർത്തി വെക്കാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ മുന്നോട്ട് കൊണ്ടുവന്ന് ശരീരത്തിന് ഇരുവശങ്ങളിലുമായി തറയിൽ പതിച്ചും വെക്കുക. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ ഇരു കൈകളുടെയും മുട്ടുകൾ മടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ സാവധാനം മാത്രം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കൈകളെയും ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ മുന്നോട്ട് കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഈ രീതിയിലാണ് വ്യായാമം ഒന്ന് നമ്മൾ പരിശീലിക്കുന്നത്. രണ്ടാമത്തെ രീതിയിലുള്ള വ്യായാമം പരിശീലിക്കുന്നതിനായിട്ട് ഇരു കാലുകളും അല്പം അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കാവുന്നതാണ്. ഈ നിലയിൽ നിന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തല പതിയെ ചെരിച്ചുകൊണ്ടുവന്ന് വലത് തോളിൽ താടി മുട്ടിക്കാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല നേരെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തലയെ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വന്ന് ഇടത് തോളിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്കും മാറി മാറി പത്തോ പന്ത്രണ്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തലയെ വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വന്ന് തോളിൽ താടി മുട്ടിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യേണ്ടത്.
ഇത് പരിശീലിക്കുമ്പോൾ തലയെ എത്രത്തോളം തിരിച്ചുകൊണ്ട് വരാൻ സാധിക്കുമോ അത്രത്തോളം മാത്രം പരിശീലിച്ചാൽ മതിയാകും. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ തല തിരിച്ചുകൊണ്ടുവന്ന് താടി തോളിൽ മുട്ടിക്കാൻ ശ്രമിക്കേണ്ട ഒരു കാര്യവുമില്ല. അവനവന് പറ്റുന്ന രീതിയിൽ മാത്രം പരിശീലിച്ചാൽ മതിയാകും. ഈ രീതിയിൽ വ്യായാമം രണ്ട് പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്തു മാത്രം yoga പൂർത്തിയാക്കാം. ഇതിന്റെ തുടർച്ചയായി പരിശീലിക്കേണ്ട രണ്ട് വ്യായാമങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.